ഹായ് ഹലോ, ഈ മുഖത്ത് പുട്ടിയൊക്കെ വാരി തേച്ച് സുന്ദരി എങ്ങോട്ടാണെന്നല്ലേ? സുന്ദരിയും കുടുംബവും ഒരു വൈകുന്നേര യാത്ര പോവുകയാണ് കേട്ടോ. വളരെ ദൂരോട്ടൊന്നുമല്ല, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ചെല്ലഞ്ചി പാലം കാണാനാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു എത്ര കിലോമീറ്റർ ആയിരിക്കും, ഒരു അഞ്ച് കിലോമീറ്ററിനകത്തൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ദൂ ഈ പാലത്തിന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അതുവഴിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെയും അവിടെ ഇറങ്ങി ഒന്ന് നിന്നിട്ടോ കണ്ടിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അതിന് പറ്റിയ ഒരു ദിവസമാണെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ദാണ്ട വാലിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി ഞങ്ങളിതാ ചെല്ലഞ്ചി പാലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാനിങ്ങനെ മേക്കപ്പ് ഇടുമ്പം എന്റെ ചെക്കനിരുന്ന് മഴ പെയ്താൽ ഇതെല്ലാം ഒലിച്ചിറങ്ങുമല്ലോ എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട്. എന്നാലും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമല്ലേ, ഒരു പൊട്ട് വയ്ക്കാതെ ഇച്ചിരി ഇത് കരിയൊക്കെ എഴുതാതെ എങ്ങനെ പോവാ നമ്മൾ, അല്ലേ? അങ്ങനെ ഇതാ ഞങ്ങളുടെ സ്വന്തം പേടകത്തിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ചേട്ടാ ഇതാ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി. ഞങ്ങളിതാ അപ്പം കതകൊക്കെ അടച്ചിട്ട് വണ്ടിയിലേക്ക് കയറാൻ പോവുക. എന്റെ കാലിന് ഇച്ചിരി പ്രയാസമുള്ളതുകൊണ്ട് ഞാനൊന്ന് പിന്നിലോട്ടൊക്കെ വന്ന ശേഷമാണ് മെല്ലെ വണ്ടിയിലേക്ക് കയറുന്നത്. അങ്ങനെ ഞങ്ങളിതാ വണ്ടി എടുത്തു. കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. ശരിക്കും ഈ പാലം വന്നതോടുകൂടി ഇത് കുറച്ച് റോഡുകളൊക്കെ കണക്റ്റ് ആയതുകൊണ്ട് വീതി കൂട്ടാനുള്ളൊരു ശ്രമമാണ് കേട്ടോ ഇവിടെയൊക്കെ. അതാണ് ഈ സൈഡിലൊക്കെ ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്. പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒരു ചായക്കടയിലൊക്കെ നിർത്തി ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തു യാത്ര തുടർന്നത്. ഈ ചേച്ചി ഞങ്ങൾക്ക് ചായ ഇടുന്ന ആ നേരത്ത് എന്റെ ശ്രദ്ധ പോയത് ഈ സാധനത്തിലേക്കാണ് കേട്ടോ, നാരങ്ങ മിഠായി. ചായ കുടിക്കണ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അത് അവിടെ കുറച്ച് രണ്ട് ബംഗാളികളിരുന്ന് പുക വലിച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കാരണം അവരെടുത്തിരുന്ന് ചായ കുടിക്കേണ്ടി വന്നപ്പം ഒരു ദേഷ്യം തോന്നി. അങ്ങനൊരു വീഡിയോ ഒന്നും എടുത്തില്ല. എന്തായാലും നാരങ്ങ മിഠായിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഈ റോഡിന്റെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ടായിരിക്കും കുറച്ച് വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. വണ്ടി ഇങ്ങനെ ഈ ജെ സി ബിയും വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു.
ആണ് ഞങ്ങളുടെ ചെല്ലഞ്ചി പാലം. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ഒന്ന് രണ്ട് വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. താഴോട്ട് നല്ല വെള്ളമാണ് കേട്ടോ. കണ്ടോ, ആൾക്കാരൊക്കെ ഇവിടെ കുളിക്കും. അവരങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ നമ്മളിവിടെ കണ്ടൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ അധികം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കാനും ഇവിടുത്തെ ഈ ഒരു വെള്ള ഈ തടാകമൊക്കെ ആസ്വദിക്കാനും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ വലിയ കടകൾ അങ്ങനെയൊന്നും ഇവിടെയൊന്നും ഇല്ല.
കുറച്ച് നേരം നമുക്ക് വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറേ നേരം വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് ചെല്ലഞ്ചി പാലത്തിന്റെ ഈ ഒരു വ്യൂ.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ചെല്ലഞ്ചി പാലത്തിന്റെ അവിടെയൊക്കെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ എടുത്തു കേട്ടോ, എന്നാലും അത്യാവശ്യം രണ്ട് മൂന്നെണ്ണമൊക്കെ ഞങ്ങളിങ്ങനെയൊക്കെ ആസ്വദിച്ചൊക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് മെല്ലെ ഞങ്ങൾ ചെല്ലഞ്ചി പാലത്തിനോട് യാത്രയൊക്കെ പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ഒരുപക്ഷേ ഡെവലപ്മെൻറ്റ്സൊക്കെ പൂർത്തിയാകുമ്പം കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഇതെന്താ പറയുക, ഹൈവേ പോലെയുള്ള റോഡുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പണികളൊക്കെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നല്ലൊരു വഴിയാകട്ടെ.